താഴ്ത്തിക്കൊയ്യുവിൻ തണ്ടുകൾ ചേറ്റിൽ പൂഴ്ത്തിത്തള്ളല്ലേ നെല്ലു പൊന്നാണേ. താഴ്ത്തിക്കൊയ്യുവിൻ തണ്ടുകൾ ചേറ്റിൽ പൂഴ്ത്തിത്തള്ളല്ലേ നെല്ലു പൊന്നാണേ. തത്ത പോലെ മണിക്കതിർ മാത്രം കൊത്തിവയ്ക്കൊല നീ കൊച്ചു പെണ്ണേ. തത്ത പോലെ മണിക്കതിർ മാത്രം കൊത്തിവയ്ക്കൊല നീ കൊച്ചു പെണ്ണേ. കൊയ്യുവാനോ നീ വന്നതു കൊള്ളാം കൊഞ്ചുകളാഞ്ചി മീൻ പിടിപ്പാനോ. കൊയ്യുവാനോ നീ വന്നതു കൊള്ളാം കൊഞ്ചുകളാഞ്ചി മീൻ പിടിപ്പാനോ. നീട്ടിയാൽ പോരാ നാവുകൊണ്ടേവം നീട്ടിക്കൊയ്യണം നീയനുജത്തി. നീട്ടിയാൽ പോരാ നാവുകൊണ്ടേവം നീട്ടിക്കൊയ്യണം നീയനുജത്തി.